എ ഐയുടെ ലോകത്ത് ഓപ്പൺ എ ഐയുടെ ChatGPT ഒരു അശ്വമേധ യാത്ര നടത്തുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന എ I chat ബോട്ടുകളിൽ ഒന്നായി മാറിയ ChatGPT പ്രതിദിനം രണ്ടേ പോയിന്റ് അഞ്ച് ബില്യണിലധികം ചോദ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതായി ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ മുന്നൂറ്റി മുപ്പത് ദശലക്ഷം ചോദ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് മാത്രമാണ് വരുന്നതെന്നത് ജനങ്ങൾക്കിടയിൽ ChatGPT എങ്ങനെ ജനപ്രിയമാകുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ഈ കണക്കുകൾ എ I സാങ്കേതികവിദ്യയുടെ അതിവേഗ വളർച്ചയും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അത് ചെലുത്തുന്ന സ്വാധീനവും എടുത്തു കാണിക്കുന്നു. ആക്സിയോസിന്റെ റിപ്പോർട്ട് പ്രകാരം ChatGPT ദിവസവും ദശലക്ഷക്കണക്കിന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ New York times deal book ഉച്ചകോടിയിൽ OpenAI C E O Sam Altman പറഞ്ഞത് ChatGPT പ്രതിദിനം ഒരു ബില്യൺ പ്രോംപ്റ്റുകൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നാണ്. എന്നാൽ വെറും ഏഴ് മാസത്തിനുള്ളിൽ ആ സംഖ്യ ഇരട്ടിയിലധികമായി വർദ്ധിച്ചത് ഈ പ്ലാറ്റ്ഫോമിന്റെ സ്വീകാര്യതയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. സാം ആൾട്ട്മാൻ വെളിപ്പെടുത്തിയതനുസരിച്ച് ലോകമെമ്പാടുമുള്ള ഏകദേശം പത്ത് ശതമാനം ആളുകൾ ChatGPT ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ChatGPTക്ക് പ്രതിവാരം മുന്നൂറ് ദശലക്ഷം ഉപയോക്താക്കൾ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടെ ഈ സംഖ്യ അഞ്ഞൂറ് ദശലക്ഷമായി വർദ്ധിച്ചു. പിന്നീട് മെയ് മാസത്തിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ദൈനംദിന സജീവ ഉപയോക്താക്കളുടെ എണ്ണം നാലിരട്ടിയായി വർദ്ധിച്ചുവെന്നാണ്. ഈ വളർച്ചാ നിരക്ക് ടെക് ലോകത്ത് അവിശ്വസനീയമായ നേട്ടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു സാങ്കേതിക വിദ്യ ഇത്രയധികം ജനങ്ങളിലേക്ക് എത്തുന്നത് മുൻപുണ്ടായിട്ടില്ലാത്ത ഒരു പ്രതിഭാസമാണ്. ഇതിന് പിന്നിൽ ChatGPTയുടെ വൈവിധ്യമാർന്ന കഴിവുകളാണ്. ചോദ്യങ്ങൾക്ക് നേരിട്ടുള്ള സംഭാഷണപരമായ പ്രതികരണങ്ങൾ, നീണ്ട ലേഖനങ്ങളുടെയും വിവരങ്ങളുടെയും സംഗ്രഹങ്ങൾ, സങ്കീർണമായ കോഡിംഗ് ജോലികൾ സഹായം, വിവിധ വിഷയങ്ങളിൽ എഴുത്ത് സഹായം എന്നിവയെല്ലാം ഇത് വാഗ്ദാനം ചെയ്യുന്നു. പരമ്പരാഗത സെർച്ച് എഞ്ചിനുകൾ ലിങ്കുകൾ നൽകി ഉപയോക്താക്കളെ വിവരങ്ങളിലേക്ക് നയിക്കുമ്പോൾ ChatGPT നേരിട്ട് ഉത്തരങ്ങൾ നൽകി ഉപയോക്താക്കളുടെ സമയം ലാഭിക്കുന്നു. ഇത് വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും ഗവേഷകർക്കും ഒരുപോലെ പ്രയോജനകരമാണ്. നിലവിൽ Google-ന്റെ ദൈനംദിന സെർച്ച് വോളിയത്തിന്റെ അഞ്ചിലൊന്ന് ഇപ്പോൾ ChatGPT കൈകാര്യം ചെയ്യുന്നു. ഗൂഗിൾ വർഷങ്ങളായി സെർച്ച് എഞ്ചിൻ ലോകത്ത് അനിഷേധ്യമായ ആധിപത്യം പുലർത്തുന്ന ഒരു സ്ഥാപനമാണ്. എന്നാൽ ChatGPTയുടെ വരവ് ഈ ആധിപത്യത്തിന് ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. പരമ്പരാഗത സെർച്ച് എഞ്ചിനുകൾ വിവരങ്ങൾക്കായി വെബ് ലിങ്കുകൾ നൽകുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ChatGPT നേരിട്ടുള്ള സംഭാഷണപരമായ പ്രതികരണങ്ങൾ നൽകുന്നു. ഉപയോക്താക്കൾക്ക് ആവശ്യമുള്ള വിവരങ്ങൾ സംഗ്രഹിച്ച് ലളിതമായ ഭാഷയിൽ അവതരിപ്പിക്കാൻ ഇതിന് കഴിയുന്നു. ഇത് ഉപയോക്താവിന്റെ അനുഭവത്തെ കൂടുതൽ മികച്ചതാക്കുന്നു. ChatGPTയുടെ സ്വാധീനം കാരണം ഗൂഗിളും തങ്ങളുടെ സെർച്ച് എഞ്ചിൻ എ I ഉപയോഗിച്ച് നവീകരിക്കാൻ നിർബന്ധിതരായിട്ടുണ്ട്. Google-ന്റെ എ I അധിഷ്ഠിത ചാറ്റ് ബോട്ടുകൾ ഈ മത്സരത്തിന്റെ ഉദാഹരണങ്ങളാണ്. ഈ മത്സരം ഉപയോക്താക്കൾക്ക് കൂടുതൽ നൂതനവും കാര്യക്ഷമവുമായ സെർച്ച് അനുഭവങ്ങൾ നൽകാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൗജന്യ പതിപ്പിന്റെ ജനപ്രീതിയും ChatGPT പ്ലസിന്റെ പണമടച്ചുള്ള പതിപ്പും ലഭ്യമാണെങ്കിലും മിക്ക ആളുകളും ഇപ്പോഴും സൗജന്യ പതിപ്പാണ് ഉപയോഗിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഇതിന് കാരണം അതിന്റെ ഉപയോക്തൃ സൗഹൃദ ഇന്റർഫേസും നിരവധി സവിശേഷതകളുമാണ്. സാങ്കേതിക വിദ്യയെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തവർക്കും ChatGPT എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇതിന്റെ ലളിതമായ രൂപകൽപ്പനയും സ്വാഭാവിക ഭാഷാ പ്രോസസ്സിംഗ് കഴിവും സാധാരണ ഉപയോക്താക്കൾക്ക് പോലും എ ഐയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ അവസരം നൽകുന്നു. വെറും ചോദ്യോത്തരങ്ങളിൽ മാത്രം ഒതുങ്ങാൻ OpenAI ആഗ്രഹിക്കുന്നില്ലെന്ന് അവരുടെ പുതിയ പദ്ധതികൾ വ്യക്തമാക്കുന്നു.
ഗൂഗിൾ ക്രോമുമായി നേരിട്ട് മത്സരിക്കുന്ന ഒരു A I powered web browser കൊണ്ടുവരാൻ ഓപ്പൺ എ I ഇപ്പോൾ തയ്യാറെടുക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഓപ്പൺ എ I അടുത്തിടെ ChatGPT agent എന്ന പുതിയ ടൂൾ പുറത്തിറക്കി. ഇത് നിർണായകമായ ഒരു ചുവടുവയ്പ്പാണ്. ഉപയോക്താവിന്റെ കമ്പ്യൂട്ടറിലെ ജോലികൾ സ്വന്തമായി പൂർത്തിയാക്കാൻ ഇതിന് കഴിയും. പൂർണ്ണമായും സ്വയം നിയന്ത്രിതമാണ് ഈ ടൂൾ. അതായത് ഉപയോക്താവ് കമാൻഡുകൾ തുടർച്ചയായി നൽകേണ്ടതില്ല എന്നർത്ഥം. ഒരു ഉപയോക്താവ് ഒരു ടാസ്ക് നൽകിയാൽ ആ ടാസ്ക് പൂർത്തിയാക്കാൻ ആവശ്യമായ എല്ലാ ഘട്ടങ്ങളും ഈ എ I agent സ്വയം നിർവഹിക്കും. യഥാർത്ഥത്തിൽ ഇതൊരു പുതിയ എ I യുഗത്തിന് തുടക്കമാണ്. എ I വെറും ഒരു സഹായി എന്ന നിലയിൽ നിന്ന് ഒരു സ്വയംഭരണ സ്ഥാപനമായി മാറുന്നതിനുള്ള സൂചനയാണിത്. ചാറ്റ് ജി പി ടിയുടെയും ഓപ്പൺ എ ഐയുടെയും ഈ അതിവേഗ വളർച്ച വലിയ സാധ്യതകളാണ് തുറന്നുവിടുന്നത്. എങ്കിലും ഈ വളർച്ചയ്ക്കൊപ്പം ചില വെല്ലുവിളികളും നിലനിൽക്കുന്നുണ്ട്. എ ഐയുടെ ദുരുപയോഗം, വ്യാജ വിവരണങ്ങളുടെ വ്യാപനം, തൊഴിൽ നഷ്ടം, സ്വകാര്യത പ്രശ്നങ്ങൾ തുടങ്ങിയ ആശങ്കകൾ ഗൗരവമായി കാണേണ്ടതുണ്ട്. ഉത്തരവാദിത്തമുള്ള എ I വികസനത്തിന് ഊന്നൽ നൽകേണ്ടതിന്റെ പ്രാധാന്യം ഈ സാഹചര്യത്തിൽ വർദ്ധിക്കുന്നു. ChatGPT പോലുള്ള എ I ചാറ്റ്ബോട്ടുകൾ നമ്മുടെ ജീവിത രീതിയെയും ആശയവിനിമയത്തെയും പൂർണ്ണമായി മാറ്റിമറിക്കാൻ പോവുകയാണ്. ഗൂഗിളിനെ പോലുള്ള ഭീമന്മാരുമായി നേരിട്ട് മത്സരിക്കാൻ ഓപ്പൺ എ I തയ്യാറെടുക്കുമ്പോൾ വരും വർഷങ്ങളിൽ ടെക് ലോകത്ത് കൂടുതൽ ആവേശകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം.